പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെയും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെയും സംയുക്തമായി ഇടുക്കി ജില്ലയിലെ ആശാ വർക്കർമാരുടെയും അംഗൻവാടി ടീച്ചേഴ്സിന്റെയും സംഗമവും അനുമോദനവും സംഘടിപ്പിക്കുമെന്ന് പെരുവന്താനം saint Antony's college principal doctor Antony Joseph Kallampally, Mundakayam medical trust hospital administrator father Deepu Puthenpurackal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 60 വർഷക്കാലമായി കോട്ടയം, ഇടുക്കി ജില്ലയിലെ ആതുര ശുശ്രൂഷ രംഗത്ത് അതുല്യമായ സേവനങ്ങൾ ചെയ്തു വരുന്ന കാഞ്ഞിരപ്പള്ളി രൂപതയുടെ എംഎംടി ഹോസ്പിറ്റലും ഇടുക്കി ജില്ലയിൽ NAAC accredited, AICTE approved, UGC 2F enlisted, കൂടാതെ നൂതനമായ കോഴ്സുകൾ തുടർച്ചയായി ചെയ്തു വന്ന് റാങ്ക് നേട്ടവും കൈവരിച്ചു വരുന്ന പെരുവന്താനം സെൻറ്റ് ആന്റണീസ് കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അംഗൻവാടി വർക്കേഴ്സിന്റെയും ആശാ വർക്കേഴ്സിന്റെയും ഒരു സംയുക്ത സമ്മേളനവും അനുമോദനവും ജോബ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമും ഈ മാസം 9-ാം തീയതി പെരുവന്താനം സെൻറ്റ് ആന്റണീസ് കോളേജ് വെച്ച് രാവിലെ 10 മണിക്ക് സംഘടിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ഇടുക്കി ഡിഎംഒ ഡോക്ടർ സുരേഷ് വർഗീസ് എസ് അധ്യക്ഷത വഹിക്കുന്ന ഈ യോഗത്തിൽ ഫാദർ സോജി കന്നാലിൽ ആമുഖ പ്രഭാഷണവും ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ടി ബിനു ഉദ്ഘാടനം നിർവഹിക്കുന്നതുമാണ്. ഈ യോഗത്തിൽ അനുമോദനം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി, മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡോക്ടർ കയാ സി കെ, അദ്ദേഹം ജില്ലാ പ്രോഗ്രാം നാഷണൽ ഹെൽത്ത് മിഷന്റെ കോർഡിനേറ്റർ കൂടിയാണ്. അതുപോലെ ജിജിൽ മാത്യു, ആശാ വർക്കേഴ്സിന്റെ കോർഡിനേറ്റർ അനിൽ ജോസഫ്, സിഡിപിഒ ശ്രീമതി രമ്യ രമേശ്, ശ്രീ കെ എഫ് കുര്യൻ കളപ്പുരക്കൽ പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിക്കുന്നതായിരിക്കും.
ജനുവരി മാസം 9-ാം തീയതി രാവിലെ 10 മണിക്ക് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഇടുക്കി ഡിഎംഒ ഡോക്ടർ സുരേഷ് വർഗീസ് എസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം നിർവഹിക്കും. കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ടോമി ആശാ വർക്കർമാരെ അനുമോദിക്കും. എൻഎച്ച്എം ഇടുക്കി ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ഹയാസ് ഇ കെ മുഖ്യപ്രഭാഷണം നടത്തും. ഇടുക്കി എൻഎച്ച്എം കൺസൾട്ടന്റ് ജിജിൽ മാത്യു, ഇടുക്കി ആശാ workers coordinator Anil Joseph, Meenachil east urban cooperative bank chairman K F Kurian Kalappurakkal, K F Kurian Kalappurakkapparambil, Azhutha CDPO Ramya Ramesh, college secretary Tijomon Jacob, programme കോർഡിനേറ്റർമാരായ father Joseph Vazhappanadi, Suvarna Raju, Ratheesh P R, Bobby K Mathew, Akshay Mohandas തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. പെരുവന്താനം കോളേജിലെ എംഎസ്ഡബ്ല്യു, ബിഎസ്സി സൈക്കോളജി ഡിപ്പാർട്ട്മെന്റുകളും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളും ചേർന്ന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നിരവധി സാമൂഹിക നന്മ പദ്ധതികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
MMD ഹോസ്പിറ്റലിൻ്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി കഴിഞ്ഞ നാളുകളിലെല്ലാം ഹോസ്പിറ്റലിൻ്റെ സമീപത്തുള്ള പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് പെരുവന്താനം പഞ്ചായത്ത്, കൊക്കയാർ പഞ്ചായത്ത്, മുണ്ടക്കയം പഞ്ചായത്ത്, കോരുത്തോട് പഞ്ചായത്ത്, കൂട്ടിക്കൽ പഞ്ചായത്തുകളുമായി സഹകരിച്ച് ധാരാളം പ്രോഗ്രാമുകൾ ഹോസ്പിറ്റലിൽ ചെയ്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്തുകളിൽ നിന്നുള്ള ആശാ വർക്കേഴ്സുമായിട്ട് സഹകരിച്ച് നാലഞ്ച് പ്രോഗ്രാമുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിലൊന്ന് ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗവും ഡയാലിസിസ് സെൻ്ററുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ഡയാലിസിസ് പേഷ്യൻസിന്, കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള കുറഞ്ഞ ചെലവിലുള്ള ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ച് പാലിയേറ്റീവ് കെയർ വേണ്ട രോഗികൾക്ക്, പ്രത്യേകിച്ച് വീടുകളിലെ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് വീടുകളിൽ ചെന്നുള്ള പാലിയേറ്റീവ് കെയർ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പഞ്ചായത്ത് മെമ്പർമാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് വീടുകളിൽ തീർത്ത് ബുദ്ധിമുട്ടുള്ള വീടുകളിൽ അവർക്ക് കട്ടിലുകൾ എത്തിച്ചു കൊടുക്കുക. അതുപോലെ ഓക്സിജൻ സപ്പോർട്ട് ആവശ്യമുള്ളവർക്ക് ഓക്സിജൻ സിലിണ്ടറുകളും ഓക്സിജൻ ജനറേറ്ററുകളും ഒക്കെ എത്തിച്ചു കൊടുത്ത് സഹായിക്കുക. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ MMD ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ടുള്ള സ്കൂൾ ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥിനികൾ ഭവന സന്ദർശനങ്ങൾ നടത്തുകയും അവിടെ അംഗൻവാടികളും ആശാ വർക്കേഴ്സിൻ്റെയൊക്കെ സഹകരണത്തോടെ അവയർനെസ് ക്ലാസ്സുകളുമൊക്കെ നടത്തുന്ന പ്രോഗ്രാമുകളും ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
കരുത്തുറ്റ കരങ്ങളിലെ കാരുണ്യ സ്പർശം എന്ന ടാഗ് ലൈനിൽ സെന്റ് ആന്റണീസ് കോളേജിന്റെയും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെയും സാമൂഹിക പ്രതിബദ്ധതാ സ്കീമിന്റെ ഭാഗമായാണ് പദ്ധതി സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ റവറന്റ് ഫാദർ ജോസഫ് വാഴപ്പനാടിയിൽ, കൺവീനർ അക്ഷയ് മോഹൻദാസ്, കോളേജ് സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, വൈസ് പ്രിൻസിപ്പൽമാരായ ബോബി കെ മാത്യു, സുവർണ രാജു, രതീഷ് PR, Jinu Thomas, Jose Antony, college superintendent Justin Jose, Bibin Pius, Mundakayam medical trust hospital PRO Arun Abraham തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Mundakayam.